അകലൂരുകാർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു തിരുവാതിര ഞാറ്റുവേലക്കാലത്തെ പെരുമഴയിലാണ് ഇടവഴികൾ തേടി ലോഹി ഇവിടെ എത്തിയത്. ഭൂതക്കണ്ണാടി അകലൂരിൽ ചിത്രീകരണം പൂർത്തിയാക്കിയിട്ടും എഴുത്തുകാരൻ ഇവിടം വിട്ടില്ല. സ്വപ്നങ്ങളിലുണ്ടായിരുന്ന വയൽക്കരയിലെ വീടും അകലൂരിൽ ലോഹി സ്വന്തമാക്കി. Amaravathy യുടെ എഴുത്തുമേശയ്ക്ക് മുന്നിൽ ചിന്തകൾ നിലയ്ക്കുമ്പോൾ ലോഹി അകലൂരിന്റെ ഇടവഴികളിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ദാസേട്ടൻ വിട്ടുപിരിഞ്ഞിട്ട് 3 പെരുമഴക്കാലങ്ങൾ കഴിഞ്ഞുപോയെന്ന് അകലൂരുകാർക്ക് വിശ്വസിക്കാനാവുന്നില്ല. അകലൂരിലെ ഈ തറവാടിന്റെ തെക്കേത്തൊടിയിലാണ് മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച ലോഹി ഉറങ്ങുന്നത്. മൂന്നാം ഓർമ്മദിനത്തിൽ തന്റെ മുത്തപ്പനെ കാണാൻ ഭാര്യ സിന്ധുവും മക്കളും കൂടി എത്തിയതോടെ അകലൂരുകാർ കണ്ണുനീരോർമ്മകളുടെ ഒരു ഞാറ്റുവേല കൂടി പെയ്തു തീർത്തു.
ഈ പ്രകൃതിയിൽ തന്നെ നമ്മുടെ സാറ് ഉണ്ട്. അപ്പോൾ സാറ് തന്ന സ്നേഹം എനിക്ക് ഈ പ്രകൃതി തരുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ ചിന്തകളൊക്കെ ഉണർത്തി തരുന്നു.
ലോഹി ആയുസും അക്ഷരങ്ങളും നൽകിയ സിനിമാക്കാരും എത്തിയില്ലെങ്കിലും സ്നേഹം കൊണ്ട് ലോഹിയെ തൊട്ടറിഞ്ഞവരെല്ലാം പൂക്കളുമായി അകലൂരിലെത്തിയിരുന്നു. നിർത്താതെ പെയ്ത മഴയ്ക്ക് നടുവിൽ ഓരോരുത്തരായി ലോഹിയെ സ്മരിച്ചു. മൂന്നാം ആണ്ടിന്റെ ഒരു പിടി ചോറും തിന്ന് മഴയിൽ കുതിർന്നു നിന്നവർ പടിപ്പുരയിൽ പ്രിയമുത്തപ്പനെയോർത്ത് കരയാൻ സിന്ധുവിനെ തനിച്ചുവിട്ട് Amaravathy യുടെ പടിപ്പുര ഇറങ്ങിപ്പോയി. തനിയാവർത്തനം പോലെ മഴയുടെ ഹുങ്കാരത്തിന് നടുവിൽ ബലിക്കാക്കകളുടെ കലമ്പൽ മാത്രം ബാക്കിയായി. ലോഹിയുടെ പകുതി തീർത്ത ഒരു ഫ്രെയിം പോലെ. മണ്ണിനോടും മണ്ണിന്റെ മക്കളോടും നിരന്തരം സംവദിച്ച അകലൂരിന്റെ സ്വന്തം കഥയെഴുതുന്ന പണിക്കാരൻ വിടവാങ്ങിയിട്ട് 3 വർഷമായി. മുത്തപ്പന്റെ ഓർമ്മയിൽ നിർത്താതെ പെയ്യുകയാണ് നൂലുമഴ, അകലൂരിന്റെ കണ്ണീര് പോലെ. പഴയലക്കിടിയിൽ നിന്നും ക്യാമറമാൻ KP ഷൈജുവിനൊപ്പം ബിനീഷ് അരവിന്ദൻ, Indiavision.